മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മിനിസ്ക്രീൻ താരങ്ങളിൽ ഒരാളാണ് ഗോപിക അനിൽ.
ബാലതാരമായിട്ടാണ് ഗോപിക അനിൽ സിനിമയിലെത്തിയത്. ശിവം എന്ന ബിജുമേനോൻ ചിത്രത്തിലൂടെയായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. പിന്നീട് ബാലേട്ടൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിച്ച് ഏവരെയും ഞെട്ടിച്ചു. മയിലാട്ടം എന്ന ചിത്രത്തിലും ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട് ഗോപിക. ബാലതാരമായി തിളങ്ങിയ ഗോപികയുടെ രണ്ടാം വരവ് മിനിസ്ക്രീനിലൂടെയായിരുന്നു. കമ്പനി എന്ന സീരിയലിലായിരുന്നു ആദ്യത്തെ തുടക്കം. പിന്നീട് സ്വാന്തനത്തിലേക്ക് എത്തിയതും.
സാന്ത്വനം എന്ന സീരിയലിൽ അഭിനയിച്ചതിനു ശേഷം മാത്രം ലക്ഷക്കണക്കിന് ആരാധകരാണ് ഗോപികയെ ഏറ്റെടുത്തത്. ഇപ്പോൾ ഇതാ ഗോപിക പങ്കിട്ട അതീവ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
തന്റെ ഉറ്റ സുഹൃത്തായ അരുന്ധതിയുടെ ചികിത്സാ സഹായം അഭ്യർത്ഥിച്ച് നടി ഗോപിക അനിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ സുഹൃത്ത് അരുന്ധതി ഒരു അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണിപ്പോൾ. അരുന്ധതിയുടെ ആരോഗ്യസ്ഥിതി വളരെ സങ്കീർണവുമാണ്. വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണ് അവൾ. ആശുപത്രി ചെലവുകൾ താങ്ങാവുന്നതിലും അധികമാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ചെയ്യുന്നുണ്ട്, പക്ഷേ അത് നിലവിലെ ആശുപത്രി ആവശ്യകതകൾ നിറവേറ്റാൻ പ്രാപ്തമല്ല എന്നതാണ് സത്യം.
നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവനകൾ നൽകണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് എന്ന് ഗോപിക പറയുന്നു. അത് അവളുടെ കുടുംബത്തിന് വളരെ സഹായകരമാകും. വളരെ നന്ദി എന്നാണ് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പങ്കുവച്ച് ഗോപിക അനിൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അരുന്ധതിയുടെ സഹോദരി ആരതി നായരും സിനിമാ രംഗത്താണ് പ്രവർത്തിക്കുന്നത്. തമിഴ് സിനിമകളിലൂടെയാണ് അരുന്ധതി നായർ അഭിനയ രംഗത്തേക്ക് വന്നത്. വിജയ് ആന്റണിയുടെ സൈത്താൻ എന്ന സിനിമയിൽ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ഷൈൻ ടോം ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്.
ഈ അതീവ ദുഃഖവാർത്ത ഗോപിക പങ്കുവച്ചതിന് പിന്നാലെ നിരവധി ആരാധകരാണ് താരത്തിന് സഹായവുമായി രംഗത്ത് വരുന്നതും.
വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ സീരിയൽ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.